കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നമ്മൾ ലാവാണകലംബകം അങ്ങനെയുള്ളൊരു കഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ രുമണ്വാനും യൗഗന്ധരാനും ഇവര് തന്നെ കഥ ഇവരെ തന്നെയാണ്, ഓരോരു സ്ഥലത്തിന്റെ പേരോ അങ്ങനെ എന്തോ ആണ്. കാലം കഴിയുന്തോറും ഉദയന രാജാവിന്റെ ഭോഗതൽപരത വല്ലാതെ വർദ്ധിക്കുകയും രാജ്യകാര്യങ്ങളിൽ ഒന്നും തീരെ ശ്രദ്ധയില്ലാതെ തികഞ്ഞ അലസ ജീവിതം അവലംബിക്കുകയും വളരെ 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 വഷളായി എന്നർത്ഥം. മദ്യവും മദിരാക്ഷിയും മാത്രമാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ള വിഷയങ്ങൾ. മന്ത്രിമാർക്കും മറ്റു രാജസേവകർക്കും വാസവദത്തയും രാജാവിന്റെ ഈ രീതി കണ്ട് വലിയ ദുഃഖവും ഭീതിയും തോന്നിയല്ലോ, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭരണച്ചുമതലകൾ പൂർണ്ണമായി യൗഗന്ധരായണൻ, രുമണ്വാൻ തുടങ്ങിയ മന്ത്രിമാരെ ഏൽപ്പിച്ച് നിശ്ചിന്തനായി സുഖലോലുപതയിൽ കഴിയുകയാണ് ഉദയന മഹാരാജാവ് ചെയ്തത് എന്ന് ഇന്നലെ പറഞ്ഞു. അത്ര ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കഥ. അപ്പം ഒരു സന്യാസിയുടെ കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞു രുമണ്വാൻ പറയുന്നു. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഇത്തരം വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്നത് നല്ലതോന്ന് രുമണ്വാൻ ഈ യൗഗന്ധരായണനോട് പറയുകയുണ്ടായി. അപ്പൊ യൗഗന്ധരായണനല്ല ഈ രുമണ്വാൻ കഥ പറഞ്ഞു കൊടുക്കുന്നു. ആർക്ക്? യൗഗന്ധരായണ മന്ത്രിക്ക്. പണ്ട് ഗംഗാതീരത്തുള്ള മാഗന്തിക എന്ന സ്ഥലത്ത് മൗനവ്രതക്കാരനായ ഒരു സന്യാസി താമസിച്ചിരുന്നു. അദ്ദേഹം സംസാരിക്കൂല. വീടുകൾ തോറും നടന്ന് ഭിക്ഷ എടുത്താണ് അദ്ദേഹവും ശിഷ്യനും ഭക്ഷണം കഴിച്ചിരുന്നത്. ഒരു ദിവസം ധനികനായ ഒരു വ്യാപാരിയുടെ വീട്ടിൽ ഭിക്ഷക്ക് ചെന്നപ്പോൾ വ്യാപാരി ഭക്തിപൂർവ്വം തന്റെ മകളെ കൊണ്ട് അദ്ദേഹത്തിന് ഭിക്ഷ കൊടുപ്പിച്ചു. അതിസുന്ദരിയായ കന്യകയെ കണ്ടപ്പോൾ കാമാതുരനായി മാറിയ സന്യാസി മൗനവ്രതം മറന്ന് അഹോ കഷ്ടം എന്ന് ഉറക്കെ പറഞ്ഞുപോയി. ഭിക്ഷ വാങ്ങിയാൽ പോയി കഴിഞ്ഞപ്പോൾ മൗനവ്രതം ഭഞ്ചിച്ചിങ്ങനെ മൊഴിയാൻ എന്താണ് കാരണം എന്ന് വ്യാപാരി ഇങ്ങനെ പറഞ്ഞു. ആരാഞ്ഞുകൊണ്ട് വ്യാപാരി സന്യാസിയുടെ ആശ്രമത്തിലെത്തി. അപ്പോൾ ആ കപട സന്യാസി പറഞ്ഞു, താങ്കളുടെ മകൾക്ക് വലിയൊരു ദോഷമുണ്ട് കേട്ടോ. അവളുടെ വിവാഹം നടന്നാൽ അതോടെ താങ്കളും കുടുംബവും നശിക്കും. അതോർത്താണ് ഞാൻ കഷ്ടമെന്ന് പറഞ്ഞു പോയത്. അടിച്ചു കൊല്ലണ്ടേ അയാളെല്ലാം അങ്ങനെ പറഞ്ഞു പോയത് എന്ന് കേട്ടു പറഞ്ഞു. ഇത് കേട്ട് പരിഭ്രമിച്ച സന്യാസി വ്യാപാരി ഉണ്ടല്ലോ, ഇതിനെന്താണ് പരിഹാരം എന്ന് ആരാഞ്ഞപ്പോൾ സന്യാസി പറഞ്ഞു, അവളൊരു പെട്ടിയിലാക്കി ഗംഗാനദിയിൽ ഒഴുക്കി വിട്ടേക്കുക. എന്ത് വലിയ ബുദ്ധിത്താണ് ഇയാൾ പറഞ്ഞത്. വ്യാപാരി അന്ന് തന്നെ സന്ധ്യയോടെ മറ്റാരും അറിയാതെ മകളെ പെട്ടിയിലാക്കി ഗംഗയിൽ ഒഴുക്കി വിട്ടു. സന്യാസി തന്റെ ശിഷ്യന്മാരെ വിളിച്ച് രാത്രി ഗംഗാതീരത്ത് പോയി നിൽക്കണമെന്നും ഒരു പെട്ടി ഒഴുകി വരികയാണെങ്കിൽ എടുത്ത് തന്റെ മുന്നിൽ എത്തിക്കണമെന്നും ചട്ടം കെട്ടി അയച്ചു. ശിഷ്യന്മാർ ഗംഗാതീരത്ത് പോയി കാത്തു നിന്നു. അവർ നിന്നതിന് കുറച്ചു മുകളിൽ ഒരു രാജകുമാരൻ നായാട്ടിന് വന്നിരുന്നു. രാജകുമാരൻ ഗംഗാതീരത്ത് നിൽക്കുമ്പോൾ ഒഴുകി വരുന്ന പെട്ടി കണ്ട് തന്റെ ഭടന്മാരെ കൊണ്ട് അത് എടുപ്പിച്ച് തുറന്നു നോക്കി. നന്നായി അസലായില്ലേ.
അതിസുന്ദരിയായ കന്യകയെ കണ്ട് അപ്പോൾ തന്നെ അവളെ വിവാഹം ചെയ്ത് രാജധാനിയിലേക്ക് കൊണ്ടുപോയി. ഭടന്മാർ തങ്ങൾ പിടിച്ചു കെട്ടിയിരുന്ന ഒരു കരടി ആ പെട്ടിയിലാക്കി വീണ്ടും ഒഴുക്കി വിടുകയും ചെയ്തു. അത് നന്നായി, അതിനേക്കാൾ അസലായി അത്. താഴെ കാത്തുനിന്ന ശിഷ്യന്മാർ ആ പെട്ടിയെടുത്ത് സന്യാസിയുടെ അടുത്തെത്തിച്ചു. ശിഷ്യന്മാരെ ഉറങ്ങാൻ പറഞ്ഞയച്ച ശേഷം സന്യാസി കന്യകയെ പ്രാപിക്കാനുള്ള ആവേശത്തോടെ പെട്ടി തുറന്നു. അതുവരെ അടച്ചിട്ടിരുന്നതിന്റെ വൈരാഗ്യത്തോടെ ചാടി വീണ കരടി അയാളെ മാന്തിയും കടിച്ചും അവശനാക്കിയിട്ട് ഓടിപ്പോയി. തിന്നില്ല, കൊന്നില്ല. പിന്നീട് ശിഷ്യന്മാരും അവരിൽ നിന്ന് നാട്ടുകാരും വ്യാപാരിയുമെല്ലാം സന്യാസിയുടെ പ്രവൃത്തികൾ അറിയുകയും സർവരാലും അയാൾ നിന്ദിക്കപ്പെടുകയും ചെയ്തു. നമ്മളും വളഞ്ഞ വഴി കാര്യം നേടാൻ ശ്രമിച്ച ചിലപ്പോൾ ഈ സന്യാസിക്ക് പറ്റിയ പോലെ അമളി പിണയുമോ എന്ന് ആലോചിക്കണമെന്ന് രുമണ്വാൻ എന്ന മന്ത്രി ഈ യൗഗന്ധരായണനോട് പറഞ്ഞു. അതിനു മറുപടി യൗഗന്ധരായണൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞ കഥയിലെ സന്യാസിയെപ്പോലെ നാം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അല്ലല്ലോ ഇത് ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്യം ഉത്തമമാണ്. അപ്പോൾ മാർഗത്തെ സാധൂകരിക്കാവുന്നതേയുള്ളൂ. വാസവദത്ത മഹാറാണിയെ നാം താൽക്കാലികമായി ഒന്ന് മാറ്റി നിർത്തുന്നു എന്നല്ലാതെ രാജാവിന് അവരെ നഷ്ടമാകുന്നില്ലല്ലോ. പത്മാവതിയെ കൂടി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യും. ആ ബന്ധത്തിലൂടെ നമ്മുടെ രാജ്യം സുശക്തമാകുമെങ്കിൽ നാം ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്ന് യൗഗന്ധരായണന് തോന്നി. രുമണ്വൻ ആ വാദം സ്വീകാര്യമായില്ല എങ്കിലും സ്വീകാര്യമായി, എന്നാലും സംശയം തീർന്നിട്ടില്ല കേട്ടോ. സുഹൃത്തേ, രാജാക്കന്മാർ രണ്ടു തരത്തിലുണ്ട്. സ്വശക്തിയും ബുദ്ധിയും കൊണ്ട് കേമന്മാരാകുന്നവർ ഒരു തരം, അനുചരന്മാരുടെ ബുദ്ധിശക്തികൾ പ്രയോജനപ്പെടുത്തി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവർ മറ്റൊരു തരം. നമ്മുടെ രാജാവ് രണ്ടാമത്തെ ഇനത്തിൽ പെടുന്നു. അതുകൊണ്ട് തന്നെ നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പത്നി വിയോഗത്താൽ അദ്ദേഹത്തിന് പെട്ടെന്ന് വല്ലതും സംഭവിച്ചാലോ? പണ്ട് ശ്രാവസ്തിയിലെ ദേവസേനൻ എന്ന രാജാവിന് സംഭവിച്ചത് കേട്ടിട്ടില്ലേ? സുന്ദരികളോട് ലേശം കമ്പമുള്ള കൂട്ടത്തിലായിരുന്നു അദ്ദേഹം. ആ നഗരത്തിലൊരു ധനികന് ഉന്മാദിനി എന്ന പേരായി. ഓ, എന്താ പേര് വെക്കാൻ ഭ്രാന്തി, ഉന്മാദം ഭ്രാന്തല്ലേ. സുരസുന്ദരികളെക്കാളും വെല്ലുന്ന ഒരു പുത്രി ഉണ്ടായിരുന്നു. അവളെ മോഹിച്ച പല യുവാക്കളും വന്നെങ്കിലും ധനികൻ അവളെ രാജാവിന് നൽകാനാണ് തീരുമാനിച്ചത്. ധനികൻ വിവരമറിയിച്ചപ്പോൾ തന്റെ മന്ത്രിമാരെ വിളിച്ച് ആ കന്യക തനിക്ക് ചേരുന്നവളാണോ എന്നറിഞ്ഞു വരാൻ രാജാവ് നിയോഗിച്ചു. അവർ ചെന്ന് ഉന്മാദിനിയെ കണ്ടു. ഇവളെ വിവാഹം കഴിച്ചാൽ രാജാവിന് കാമോന്മാദം പിടിപെടുമെന്നും അതോടെ രാജ്യകാര്യങ്ങൾ കുഴപ്പത്തിലാവുമെന്നും കരുതി അവർ മടങ്ങി വന്ന് രാജാവിനോട് കന്യക തീർത്തും അയോഗ്യയാണെന്ന് അറിയിച്ചു. രാജാവ് ഉപേക്ഷിച്ചതറിഞ്ഞ് രാജാവിന്റെ സേനാനായകരിൽ ഒരുവന് ധനികൻ ഉന്മാദിനെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു ദിവസം രാജാവ് നഗരപര്യടനം നടത്തവേ സേനാനായകന്റെ വീട്ടിന്റെ മട്ടുപ്പാവിൽ നിൽക്കുന്ന ഉന്മാദിനിയെ കണ്ട് മോഹിച്ചു. അതാ കുഴപ്പം നോക്കണേ.
കാണുമ്പോ അങ്ങ് മോഹിക്കലാ. എന്നിത് കഥ. നേരത്തെ ഉപേക്ഷിച്ച പെൺകുട്ടിയാണതെന്നറിഞ്ഞതോടെ രാജാവിന് മോഹഭംഗം ഇരട്ടിയായി. അതോടെ കാമജ്വരം പിടിപെട്ട അദ്ദേഹം ശയ്യാവലംബിയായിത്തീർന്നു. ഓ വൃത്തികെട്ട രാജാവന്നെ. അനുദിനം അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു വന്നു. മന്ത്രിമാരും സേനാനായകനും വല്ലാതെ ദുഃഖിച്ചു. തന്റെ ഭാര്യയാണ് രാജാവിന്റെ മോഹഭംഗത്തിന് കാരണക്കാരി എന്നറിഞ്ഞ സേനാനായകൻ ഭാര്യയെ ഉപേക്ഷിക്കാനും രാജാവിന് സമർപ്പിക്കാനും തയ്യാറായി. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യയെ ഉപേക്ഷിക്കുന്നത് കുറ്റകൃത്യമാണെന്നും അവളെ താൻ സ്വീകരിക്കുന്നത് രാജധർമ്മമല്ലെന്നുമാണ് നീതിമാനായ രാജാവ് വിധിച്ചത്. ഓ, നീതിയുണ്ട് രാജാവിൻ്റെ അടുത്ത്. അതുപോലെ എന്തെങ്കിലും നമ്മുടെ മഹാരാജാവിനും സംഭവിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. രുമണ്വാൻ ഇപ്രകാരം പറഞ്ഞു നിർത്തി. അത് കേട്ട് യൗഗന്ധരായണൻ പറഞ്ഞു, ധീരന്മാരായ രാജാക്കന്മാർ പത്നീവിരഹം കൊണ്ട് മരിക്കുകയൊന്നുമില്ല. ശ്രീരാമചന്ദ്രൻ സീതാ വിരഹം കൊണ്ട് അധീരനായില്ലെന്ന് മാത്രമല്ല, രാവണവധത്തിന് തയ്യാറാവുകയും ചെയ്തില്ലേ. നാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെല്ലാം രാജ്യത്തിന്റെയും രാജാവിന്റെയും നന്മക്കായി മാത്രമാണ്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് മന്ത്രിമാർ യുക്തിസഹമായി പ്രവർത്തിക്കേണ്ടത്. അതിനുദാഹരണമായി ഞാനൊരു കഥ കൂടി പറയാം, അതും കേൾക്കുക. ഇങ്ങനെ കഥേരെ മേലെ കഥ, കഥേരെ മേലെ കഥ, അങ്ങനെയാണ് ഈ കഥകള് പോകുന്നത് കേട്ടോ. പുണ്യസേനൻ എന്ന പേരുള്ള മഹാരാജാവിന്റെ കഥയാണ് ഇപ്പൊ പറയുന്നത്. പണ്ട് ഉജ്ജയിനിയിൽ പുണ്യസേനൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ഒരിക്കൽ ശക്തനായ ഒരു ശത്രു രാജാവ് ഉജ്ജയിനിയെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായി പുണ്യസേനന്റെ മന്ത്രിമാർക്ക് വിവരം ലഭിച്ചു. അവരെന്തു ചെയ്തു? അതിശക്തനായ രാജാവിനോട് ഏറ്റുമുട്ടിയാൽ തോൽവി നിശ്ചയമാണെന്നവർ കരുതി. ഇവിടെ ശക്തിയല്ല ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടതെന്ന് തീരുമാനിച്ചവർ ഒരു കപടനാടകമാടാൻ തീരുമാനിച്ചു. രാജാവിന്റെ സമ്മതത്തോടെ അദ്ദേഹത്തെ ഒളിവിൽ പാർപ്പിച്ച ശേഷം രാജാവ് മരിച്ചതായ വാർത്ത പരത്തി ഏതോ ഒരു മൃതദേഹം രാജാവിൻ്റെതാണെന്ന മട്ടിൽ ദഹിപ്പിക്കുകയും ചെയ്തു. തുടർന്നവർ ശത്രു രാജാവിനോട് തങ്ങളുടെ രാജ്യം കൂടി ഏറ്റെടുക്കണമെന്ന് അപേക്ഷിച്ചു. യുദ്ധം കൂടാതെ തന്നെ രാജ്യം അധീനമായതിൽ സന്തോഷിച്ച് രാജാവ് കൊട്ടാരത്തിലെത്തി. ഉടനെ ഒളിച്ചിരുന്ന രാജാവ് പ്രത്യക്ഷപ്പെട്ട് ശത്രു രാജാവിനെ ബന്ധനസ്ഥനാക്കി. തുടർന്ന് ശത്രു രാജ്യത്തെ കീഴടക്കുകയും ചെയ്തു. ബുദ്ധിമാന്മാരായ മന്ത്രിമാരുണ്ടെങ്കിൽ ഇങ്ങനെ പലതും സാധ്യമാകൂട്ടോ. അതുകൊണ്ട് നമ്മുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് യൗഗന്ധരായണൻ പറഞ്ഞു. എങ്കിൽ വാസവദത്തയുടെ സഹോദരനായ ഗോപാലകനെ കൂടി വരുത്തി കൂടിയാലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന രുമണ്വാന്റെ നിർദ്ദേശം യൗഗന്ധരായണൻ സ്വീകരിച്ചു.
അതുപ്രകാരം ഗോപാലക രാജകുമാരനെ രഹസ്യമായി വരുത്തി സ്ഥിതിഗതികളൊക്കെ വിവരിക്കുകയും രാജ്യനന്മക്കായി തങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ വിവരിക്കുകയും ചെയ്തു. മന്ത്രിമാരുടെ സതുദ്ദേശം ബോധ്യപ്പെട്ടില്ലേ അദ്ദേഹത്തിനായിരിക്കും ഗോപാലകന്. അതിനോട് അനുകൂലിക്കുകയും ചെയ്തു. അതനുസരിച്ചവർ ഒരു പദ്ധതി തയ്യാറാക്കി. നായാട്ടിൽ വളരെ തൽപരനായ രാജാവിനെ റാണിക്കൊപ്പം നായാട്ടിന് പറ്റിയ വനപ്രദേശത്തിനടുത്തുള്ള ലാവാണകം എന്ന ദേശത്തേക്ക് മാറ്റണം. രാജാവ് നായാട്ടിന് പോകുന്ന തക്കം നോക്കി വാസവദത്തെ അവിടെ നിന്ന് മാറ്റിയിട്ട് കെട്ടിടത്തിന് തീവെക്കുക. റാണി അതിൽപ്പെട്ട് മരിച്ചു എന്ന് രാജാവിനെയും മറ്റുള്ളവരെയും ധരിപ്പിക്കുക. പിന്നീട് വാസവദത്തെ വേഷപ്രച്ഛന്നയാക്കി പത്മാവതിയുടെ തോഴിയായി അവരുടെ അന്തഃപുരത്തിൽ പാർപ്പിക്കണം. അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെടാനും ഇഷ്ടപ്പെടാനും സൗകര്യമൊരുക്കണം. ഓ, എന്തെല്ലാം പരിപാടി നോക്കിക്കോ. ഇതനുസരിച്ച് ഉദയന രാജാവിനോട് അവർ സംസാരിച്ചു. നായാട്ട് കമ്പക്കാരനായ രാജാവ് അത് സമ്മതിച്ചു. യാത്രക്കൊരുങ്ങുന്ന സന്ദർഭത്തിൽ സാക്ഷാൽ നാരദമുനി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മുനിയെ കണ്ട് രാജാവ് ഭക്ത്യാദരവോടെ നമസ്കരിച്ചു. നാരദമുനി സംപ്രീതനായി. കാമദേവാംശജനായ ഒരു പുത്രൻ ഉദയന രാജാവിന് ജനിക്കുമെന്നും അവൻ വിദ്യാധരാധിപതിയായിത്തീരുമെന്നും അനുഗ്രഹിച്ചു. തുടർന്ന് മുനി വാസവദത്തെയും അനുഗ്രഹിക്കുകയും പ്രശസ്തമായ പാണ്ഡവകുലത്തിൽ പിറന്ന ഉദയനന് പാഞ്ചാലിയെപ്പോലെ സുന്ദരിയായ ഭാര്യയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പറയുകയും അവളെയും അനുഗ്രഹിച്ച ശേഷം യാത്ര പറയുകയും ചെയ്തു. ആര്? നമ്മുടെ ശ്രീനാരദ മഹർഷി. ഇപ്പൊ പത്മാവതിയും അവന്തികയും. നാരദർ പോയ ശേഷം ഉദയന മഹാരാജാവ് നിർദ്ദിഷ്ട മുഹൂർത്തത്തിൽ വാസവദത്തയോടും സേനാപരിവാരങ്ങളോടും ഒപ്പം ലാവാണകദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി വലിയ സന്നാഹങ്ങളോടെ നായാട്ടിനൊരുങ്ങിയ ഉദയനനെ പറ്റി മഗധരാജാവിന് ചാരന്മാർ വിവരം കൊടുത്തു. തന്റെ രാജ്യം ആക്രമിക്കാനുള്ള പദ്ധതിയാണോ എന്നാണ് മഗധരാജൻ ആദ്യം സംശയിച്ചത്. പിന്നീട് മനസ്സിലായി ഉദയനൻ വിനോദാർത്ഥം നായാട്ടിന് വന്ന് തമ്പടിച്ചിരിക്കുകയാണെന്ന്. ഉദയന മഹാരാജാവ് മൃഗയാവിനോദത്തിലും മധുപാനോത്സവത്തിലും മതിമറന്ന ദിവസങ്ങൾ പിന്നിട്ടു. ഒരു ദിവസം യൗഗന്ധരായണനും രുമണ്വാനും കൂടി വാസവദത്തെ കണ്ട് തങ്ങൾ രാജാവിന്റെയും രാജ്യത്തിന്റെയും നന്മക്കായി ആസൂത്രണം ചെയ്തിരിക്കുന്ന കപടനാടകത്തിന്റെ വിശദ അംശങ്ങൾ അവരെ ധരിപ്പിച്ചു. അതിലൊരു പ്രധാന ഭാഗം ആടേണ്ടത് മഹാറാണിയാണെന്നും അവർ പറഞ്ഞു. തന്റെ ഭർത്താവിനും രാജ്യത്തിനും നന്മ വരാനാണല്ലോ എന്നോർത്ത് അവരതിന് സമ്മതം മൂളി. അങ്ങനെ ഒരു ദിവസം രാജാവും പരിവാരങ്ങളും നായാട്ടിന് പോയ സമയത്ത് യൗഗന്ധരായണൻ വാസവദത്തെ തന്റെ മന്ത്രശക്തിയാൽ ഒരു ബ്രാഹ്മണ യുവതിയാക്കി മാറ്റി. വസന്തകനെ ഒരു ബ്രാഹ്മണ ബാലകനുമാക്കി. താൻ സ്വയം ഒരു വൃദ്ധ ബ്രാഹ്മണനുമായി രൂപം മാറിയിട്ട് മൂവരും കൂടി മഗധയിലേക്ക് യാത്ര തിരിച്ചു. അവർ പോയ ഉടനെ രുമണ്ണൻ വീടിന് തീ കൊളുത്തിയിട്ട് റാണിയും മറ്റും വെന്തു മരിച്ചുപോയി എന്നുള്ള വാർത്ത പരത്തി.
യൗഗന്ധരായണനും വാസവദത്തയും വസന്തകനും മഗധരാജധാനിയിലെത്തുമ്പോൾ സുന്ദരീരത്നമായ പത്മാവതി ആരാമത്തിൽ കാറ്റുകൊള്ളുകയായിരുന്നു. ബ്രാഹ്മണവേഷധാരികളായവർ പത്മാവതിയെ സമീപിച്ച് ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമായി യൗഗന്ധരായണൻ പറഞ്ഞു, താനൊരു ദരിദ്രനായ ബ്രാഹ്മണനാണ്, ഇവളെന്റെ മകൾ അവന്തികയാണ്, ഈ കുട്ടി അവളുടെ സഹോദരനാണ്, ഇവളുടെ ഭർത്താവ് ഒരു താന്തോന്നിയായിരുന്നു, അവനൊരു ദിവസം എങ്ങോട്ടോ പോയി, അവനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ് ഞങ്ങള്, ഇവരെയും കൊണ്ടുള്ള യാത്ര ബുദ്ധിമുട്ടായിരിക്കുന്നു, ദയവായി ഇവരെ ഇവിടെ പാർക്കാൻ രാജകുമാരി അനുവദിക്കണേന്ന് ആരോട് പറഞ്ഞു? പത്മാവതിയോട് പറഞ്ഞു. ഇവരുടെ ഭർത്താവിനെ കണ്ടുപിടിച്ചാൽ ഉടൻ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളാം. ഇത് കേട്ട് പത്മാവതി രാജകുമാരി സന്തോഷപൂർവ്വം അവരെ സ്വീകരിച്ചു. വാസവദത്തയുടെ സൗന്ദര്യവും ആകൃതി സൗഭവവും കണ്ടപ്പോൾ അവളോട് കുമാരിക്കൊരു പ്രത്യേക ആദരവ് തോന്നി. അവരെ കുമാരി അന്തഃപുരത്തിൽ ഒപ്പം പാർപ്പിച്ചു. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഭർത്താവിനെ പിരിഞ്ഞു കഴിയുന്നതിന്റെ ദുഃഖവും ഉള്ളിൽ പേറിയാണ് വാസവദത്ത അവിടെ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ പത്മാവതിക്ക് ദിവ്യമായ ഒരു വാടാമാല സമ്മാനിക്കുകയും ചെയ്തു. ഇതിനിടെ നായാട്ട് കഴിഞ്ഞ് വൈകിയെത്തിയ ഉദയന രാജാവ് തന്റെ പത്നി അഗ്നിയിൽ ചാമ്പലായി എന്ന വാർത്ത കേട്ട് മോഹാലസ്യപ്പെട്ടു വീണു. പിന്നെ വളരെ നാൾ ആ ദുഃഖത്തിലാണ് കഴിച്ചുകൂട്ടി. എന്നാൽ നാരദ മഹർഷി നൽകിയ വിവരം പാഴിലാകില്ലെന്നും വാസവദത്ത പ്രസവിക്കുന്ന തന്റെ പുത്രൻ വിദ്യാധരാധിപതിയാകേണ്ട സ്ഥിതിക്ക് അവൾ മരിച്ചിട്ടുണ്ടാവില്ലെന്നും യൗഗന്ധരായണനും മറ്റും തെറ്റുപറ്റിയതാവാമെന്നും സ്വയം സമാധാനിക്കാനും അദ്ദേഹം ശ്രമിച്ചു. കാലം കുറേ ചെന്നപ്പോൾ പത്മാവതിയെ ഉദയനന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ മഗധരാജൻ തന്നെ ആലോചിക്കുകയും യൗഗന്ധരായണന്റെ ശ്രമഫലമായി ആ വിവാഹം താമസം വിനാ നടക്കുകയും ചെയ്തു. വിവാഹ വാർത്തയറിഞ്ഞ് പത്മാവതി എത്രത്തോളം സന്തോഷിച്ചുവോ അത്രത്തോളം വാസവദത്ത സങ്കടപ്പെടുകയും ചെയ്തു. എങ്കിലും നാളെയെല്ലാം നന്നായി വരാനാണല്ലോ ഇന്ന് കണ്ണീർ കുടിക്കുന്നതെന്ന് പാവം അവള് സമാധാനിച്ചു. വിവാഹശേഷം പത്മാവതിയെ കൊണ്ട് ഉദയനൻ മടങ്ങിയപ്പോൾ പരിവാരങ്ങൾക്കൊപ്പം വാസവദത്തയും വസന്തകനും ഉണ്ടായിരുന്നു. ലാവാണകത്തിലെത്തിയ വാസവദത്ത തന്റെ സഹോദരൻ ഗോപാലകന്റെ വസതിയിലാണ് താമസിച്ചത്. ആദ്യ രാത്രിയിൽ തന്റെ വധു അണിഞ്ഞിരുന്ന ദിവ്യമായ വാടാമൽമാല കണ്ട് ഇതാരാണ് തന്നത് എന്ന് ചോദിച്ചു പത്മാവതിയോട്. അന്തഃപുരത്തിൽ തന്നോടൊപ്പം പാർത്തിരുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ സമ്മാനിച്ചതാണെന്ന് പത്മാവതി പറഞ്ഞു. ഈ മാല നിർമ്മിക്കാൻ തന്റെ വാസവദത്തക്ക് മാത്രമേ കഴിയൂ എന്നറിയുന്ന രാജാവ് ആ സ്ത്രീ എവിടെയെന്ന് അന്വേഷിക്കുകയും ഗോപാലകന്റെ വസതിയിലുണ്ടെന്നറിഞ്ഞ് അവിടെ ചെല്ലുകയും രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് തന്റെ പത്നി വാസവദത്തയാണെന്ന് തിരിച്ചറിഞ്ഞ് ദുഃഖവും വികാരാവേശവും മൂലം മോഹിച്ചു വീഴുകയും ചെയ്തു. വീണ്ടും വീണു രാജാവ്. വീണ്ടും അമ്മ മോഹമായി. തന്റെ ഭർത്താവിന്റെ ദുഃഖം കണ്ട് അണപൊട്ടിപ്പോയ വാസവദത്തയും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുറക്കെ കരയാൻ തുടങ്ങി. ഇതിനെല്ലാം കാരണക്കാർ തങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് കുറ്റബോധവും ദുഃഖവും സഹിക്കാനാവാതെ യൗഗന്ധരായണനും രുമണ്വാനും മറ്റും ഒപ്പം കരഞ്ഞു. ഇതിനിടെ വിവരം അറിഞ്ഞ് അവിടെ എത്തിയ നവവധു പത്മാവതിയും ഈ സാധു സ്ത്രീയെ താൻ സങ്കടത്തിലാക്കിയല്ലോ എന്ന ദുഃഖം മൂലം ഉറക്കെ വിലപിക്കാൻ തുടങ്ങി, കൂട്ടക്കരച്ചില്. പിന്നീട് അവർ ഓരോരുത്തരായി തങ്ങളുടെ ഭാഗത്തെ അപരാധമേറ്റു പറഞ്ഞ് അഗ്നിയിൽ ചാടി മരിക്കാൻ തയ്യാറായി. എന്നാൽ യൗഗന്ധരായണൻ ഇതിനെല്ലാം കാരണക്കാരൻ താനാണെന്നും എല്ലാവരുടെയും നന്മയും ക്ഷേമവും കാക്ഷിച്ചാണ് ഇതെല്ലാം ചെയ്തതെന്നും അത് അപരാധമായി പോയെങ്കിൽ ഞാനിതാ അഗ്നിപ്രവേശം നടത്തുകയായി എന്നും പ്രഖ്യാപിച്ചു. ഈ സമയം വരെ ശരീരമുണ്ട്. ഹേ രാജാവേ, എല്ലാം മംഗളമായി വന്നിരിക്കുന്നു. ഇത്രയും കർമ്മകുശലനും സ്നേഹസമ്പന്നനുമായ മന്ത്രിയെ ലഭിച്ച താങ്കൾ ഭാഗ്യവാനാണെന്ന് അശരീരിയുണ്ടായി. ഇത് കേട്ട് ഉദയന രാജാവ് യൗഗന്ധരായണനെ ആലിംഗനം ചെയ്ത് സന്തോഷിപ്പിച്ചു. തുടർന്ന് രാജാവ് തന്റെ രണ്ടു ഭാര്യമാരെ ഒരുപോലെ സ്നേഹിക്കുകയും ഇരുവരിൽ നിന്നും ആവോളം ദാമ്പത്യ സുഖം ആസ്വദിച്ച് സുഖമായി ജീവിക്കുകയും ചെയ്തു. സമർത്ഥരായ മന്ത്രിമാരുടെ സഹായത്താൽ രാജ്യവിസ്തൃതിയും പ്രശസ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. അങ്ങനെ ഇരിക്കൊരു നാൾ പത്നിമാരോടും ഗോപാലകനോടും തന്റെ മന്ത്രിമാരോടും ഒപ്പം നർമ്മസല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കെ താനും തന്റെ പത്നിമാരും ഇടക്കാലത്ത് അനുഭവിച്ച വിരഹദുഃഖങ്ങളെ കുറിച്ചൊക്കെ ആലോചിച്ച് ഉദയന രാജാവ് ഒരു കഥ പറയാൻ തുടങ്ങി. ഉദയന രാജാവ് പുരൂരവസിന്റെ കഥയാണ് പറയുന്നത്. പണ്ട് വിഷ്ണുഭക്തനും അതിപ്രശസ്തനും മൂന്ന് ലോകങ്ങളിലും ഒരുപോലെ സഞ്ചരിച്ചിരുന്നവനുമായ ഒരു രാജാവുണ്ടായിരുന്നു, പുരൂരവസ്. ഒരിക്കൽ അദ്ദേഹം ഇന്ദ്രലോകത്തിലെത്തി. നന്ദനോദ്യാനത്തിലൂടെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ മിന്നൽ കൊടി പോലെ സുന്ദരിയായ സുരലോക നർത്തകി ഉർവശിയെ കാണാനിടയായി. പുരൂരവസ് ഇന്ദ്രലോകത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കണ്ട മാത്രയില്ല അവളെല്ലാം അനുരക്തരായി ചമഞ്ഞ രാജാവ് മോഹാവേശം കൊണ്ട് ബോധഹീനനായി അവിടെ വീണുപോയി. ഉർവശിക്കും പുരൂരവസിനോട് മോഹം തോന്നിയെങ്കിലും ദേവനാരിയും മനുഷ്യനും തമ്മിൽ ബന്ധപ്പെടുക എന്നത് നിയമവിധേയമായിരുന്നില്ല. തന്റെ ഭക്തനായ പുരൂരവസിന്റെ അവസ്ഥ മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ നാരദരോട് ഇന്ദ്രലോകത്ത് ചെന്ന് അവരെ ഒരുമിപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. അപ്രകാരം നാരദൻ നന്ദനോദ്യാനത്തിലെത്തി ഇന്ദ്രാനുജ്ഞയോടെ അവരെ ഒരുമിപ്പിച്ചു. പുരൂരവസ് ഉർവശിയെ കൊണ്ട് ഭൂമിയിലെത്തി അനേകകാലം സുഖമായി ജീവിച്ചു. അങ്ങനെയിരിക്കൽ ദേവാസുര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും സഹായത്തിനായി യുദ്ധവീരനായ പുരൂരവസിനെ ദേവേന്ദ്രൻ ദേവലോകത്തിൽ ക്ഷണിക്കുകയും ചെയ്തു.
ക്ഷണിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ രാജാക്കന്മാർക്ക്? അത് കഴിയില്ല. യുദ്ധത്തിൽ അസുരവീരനായ മായാധരൻ കൊല്ലപ്പെടുകയും ഇന്ദ്രൻ പുരൂരവസിനെ പ്രകീർത്തിക്കുകയും ചെയ്തു. ആഹ്ലാദത്തിമർപ്പിൽ ദേവനർത്തകിമാരുടെ നൃത്തോത്സവം നടന്നു. രംഭ എന്ന സുരസുന്ദരിയുടെ നൃത്തം കണ്ട് പുരൂരവസ് പരിഹസിച്ചിരിക്കേണ്ടായി. ഇതിൽ കോപം പൂണ്ട രംഭ പുരൂരവസിനെ ചോദ്യം ചെയ്തു. നൃത്തത്തെക്കുറിച്ച് താങ്കൾക്ക് എന്തറിയാം എന്നവൾ പരിഹസിച്ചപ്പോൾ ഉർവശിയിൽ യഥാർത്ഥ നൃത്തം എന്താണെന്ന് താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും രംഭയുടെ ഗുരുവായ തുമ്പുരുവിനേക്കാളും നന്നായി താൻ ദിവ്യ നൃത്തകല ഉർവശിയിൽ നിന്ന് ആസ്വദിച്ചിട്ടുണ്ടെന്നും പുരൂരവസ് പറഞ്ഞു. പോരെ. ഇത് കേട്ട് കോപിഷ്ഠനായ തുമ്പുരു താങ്കൾക്ക് ഉർവശി വിയോഗം സംഭവിക്കട്ടെ എന്ന് ശപിച്ചു. മഹാവിഷ്ണുവിനെ സേവിച്ച് പ്രസാദിപ്പിച്ചാലേ ശാപമോക്ഷം ലഭിക്കൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരികെ ഭൂമിയിലെത്തിയ രാജാവ് കണ്ടത് ഏതാനും ഗന്ധർവന്മാർ ഉർവശിയെ ദേവലോകത്തേക്ക് ആനയിക്കുന്നതാണ്. പുരൂരവസ് ഒട്ടും വൈകാതെ ബദരികാശ്രമത്തിൽ ചെന്നിരുന്ന് മഹാവിഷ്ണുവിനെ ഭജിച്ചു. തപസ്സിൽ പ്രീതനായ വിഷ്ണു എന്തു ചെയ്തു? പ്രസാദിച്ചു. പ്രസാദിക്കുകയും അങ്ങനെ വീണ്ടും ഉർവശിയോടൊപ്പം കഴിയാൻ പുരൂരവസിന് ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്തു. കഥ ഇപ്രകാരം യൗഗന്ധരായണൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. പത്മാവതിയും വാസവദത്തയും സഹോദരിമാരെ പോലെ ഒരുമയോടും പരസ്പര സ്നേഹവിശ്വാസത്തോടും രാജാവിന്റെ പത്നിമാരായി വിരാജിച്ചു. ഒരു ദിവസം പത്മാവതി തന്റെ അച്ഛനമ്മമാരെ കുറിച്ച് ആലോചിച്ച് വിഷാദിച്ചിരിക്കുന്നത് കണ്ട് അവളെ രസിപ്പിക്കുന്നതായി വസന്തകനോടൊരു കഥ പറയാൻ വാസവദത്ത ആവശ്യപ്പെട്ടു. വസന്തകനുടനെ ഒരു കഥ പറയാൻ തുടങ്ങി. കണ്ട, പത്മാവതിക്ക് സങ്കടം വന്നതുകൊണ്ട് കഥ പറയാൻ പറഞ്ഞതാര്? വാസവദത്ത. ഇതാണ് സപത്നിത്വമൊന്നുമില്ല അവനില്. ഇതാണ് പണ്ടത്തെ ചില രാജകുമാരിമാരുടെ സ്വഭാവം. ഇന്ന് കൊണ്ട് ഇത്രയും നിർത്താൻ. നാളെ സോമപ്രഭ എന്നൊരു കഥയാണ് പറയാനുള്ളത് നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.